അടിമാലി കുമളി ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഹൈറേഞ്ച് മേഖലയ്ക്ക് വൻ പ്രതീക്ഷ. ദേശീയപാതയുടെ സർവേ നടപടികൾ പൂർത്തിയായതായാണ് വിവരം. ഇടുക്കിയുടെ ഹൃദയഭാഗത്തുകൂടി കടന്നുപോകുന്ന അടിമാലി കുമളി ദേശീയപാതയുടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാന പ്രവർത്തികളിലൊന്നായ ദേശീയപാത വിഭാഗത്തിന്റെ സർവേ നടപടികൾ ഇതിനോടകം പൂർത്തിയായി. ഇനിയും പാതയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കൽ നടപടികളാണ് നടക്കേണ്ടത്. കൃത്യമായ ദിവസം നിശ്ചയിച്ചില്ലെങ്കിലും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ദേശീയപാതയുടെ വികസനം നാട്ടുകാരും വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഉദ്ധാരണം, അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ഇടുക്കി എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് അവറുകളുടെ നേതൃത്വത്തിൽ സർവേ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. അപ്പോൾ ഈ പ്രദേശത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഈ ദേശീയപാത എപ്പോഴും വളരെ ഉപകാരപ്രദമാകും. ഇതിന്റെ സർവേ നടപടികൾ ഏതാണ്ട് തീർന്ന ലക്ഷണമാണ്. ഇപ്പോൾ ദേശീയപാതയുടെ വികസനത്തിനായിട്ട് സ്ഥലമെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടെന്നറിയുന്നു. ഈ പ്രദേശത്തെ ആകെ വികസനത്തിന്റെ പരമോന്നതയിലെത്തിക്കാൻ ഈ ദേശീയപാതയുടെ വികസനം ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
പരമാവധി വളവുകൾ കുറച്ച് റോഡിന്റെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് സർവേ നടത്തിയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ പാലങ്ങളും ചെറുതോണി, കട്ടപ്പന ഉൾപ്പെടെയുള്ള ടൗണുകളിൽ വൺ വേ സൗകര്യവും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അടിമാലി കുമളി ദേശീയപാതയുടെ വികസനം നടത്തുക. പാതയുടെ നവീകരണം പൂർത്തിയാകുന്നതോടെ ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും കൂടുതൽ പ്രയോജനം ലഭിക്കും. അടിമാലിയിൽ നിന്നും കട്ടപ്പന, കുമളി ഭാഗങ്ങളിലേക്കുള്ള യാത്രയിൽ ഏറെ സമയം ലാഭിക്കുവാനും കഴിയും.